കൊടുങ്ങല്ലൂർ നഗരത്തിലെ ചന്തപ്പുര ജംഗ്ഷൻ യാത്രക്കാർക്ക് മുന്നിൽ ചതിക്കുഴിയൊരുക്കുകയാണ്. ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ചന്തപ്പുരയിൽ റോഡിലെ കുഴികൾ എണ്ണിത്തിട്ടപ്പെടുത്തുകയെന്നത് ശ്രമകരമാണ്. ഇരുന്നൂറ് മീറ്ററോളം ദൂരമുള്ള റോഡിൽ നൂറുകണക്കിന് കുഴികളാണുള്ളത്. കുഴിയിൽ വീഴാതെ വാഹനങ്ങൾക്ക് ഇതുവഴി കടന്നുപോകാനാകില്ലെന്നത് ഉറപ്പാണ്. ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളാണ് റോഡിന്റെ ദുരവസ്ഥയ്ക്ക് കാരണമായിട്ടുള്ളത്. നിലവിൽ വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡ് ടാർ ചെയ്ത് ഗതാഗതയോഗ്യമാക്കണമെന്ന് നാട്ടുകാർ തുടർച്ചയായി ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും നാളിതുവരെയായി നടപടിയുണ്ടായിട്ടില്ല. റോഡ് നിർമ്മിക്കുന്ന ദേശീയപാത അധികൃതർ നാട്ടുകാരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന നിലപാട് സ്വീകരിക്കുമ്പോൾ നഗരസഭാ അധികൃതരും മറ്റ് ജനപ്രതിനിധികളും വിഷയം കണ്ടില്ലെന്ന് നടിക്കുകയാണ്. നഗരത്തിലെ പ്രധാന ജംഗ്ഷനുകളിലൊന്നായ ചന്തപ്പുര തകർന്ന റോഡും വെള്ളക്കെട്ടും മൂലം ദുരിതയാത്ര സമ്മാനിക്കുമ്പോൾ പരിഹാരത്തിനായി ആരെ സമീപിക്കണമെന്ന ആശയക്കുഴപ്പത്തിലാണ് നാട്ടുകാർ.
ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ കണ്ടിട്ട് ഇവിടുത്തെ ഒരു ഭരണാധികാരികളോ ആരും തന്നെ, ഞങ്ങൾ എല്ലാവരും ഇവിടുത്തെ ജനങ്ങളായി, ജനങ്ങൾക്കും ബുദ്ധിമുട്ട്, ഞങ്ങൾക്കും ബുദ്ധിമുട്ട്. ഒരുപാട് അപകടങ്ങൾ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ടൂ വീലറുകാർ ഈ കുഴി കുറച്ചും കൂടി വെള്ളം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴി ഏതാണോ റോഡ് ഏതാണെന്നോ ഒന്നും മനസ്സിലാവൂല. അവർ വന്ന് അതിൽ വീഴ, ഞങ്ങൾ എടുത്ത് പൊക്കി ആശുപത്രിയിൽ കൊണ്ടുപോകാം. ഇത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പലതവണ ഞങ്ങൾ പോയി പറഞ്ഞ് അധികാരികളോട്, ഇതൊന്ന് കാണ്, ഇതിനൊരു പരിഹാരം കാണ്. ഇതിനു മുമ്പ് ഞങ്ങൾ ആദ്യമേ പറഞ്ഞിരുന്നു, ഇതിൻ്റെ കോൺട്രാക്ട് എടുത്ത സൂപ്പർവൈസർമാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഒന്ന് ടാറ് ചെയ്യണം, അവിടെയും വരെയുള്ള ടാറ് ചെയ്തില്ലെങ്കിൽ മഴക്കാലത്ത് ഇവിടെ മുട്ടിനൊപ്പം വെള്ളം വരുമായിരുന്നു. ഇത് പറഞ്ഞിട്ട് അന്ന് അവരാരും കേട്ടില്ല. അത് കഴിഞ്ഞ് കുറേ കൊണ്ടുവന്ന് മെറ്റലും ചെളിയും കൂടിയുള്ള സാധനം കൊണ്ടുവന്ന് തട്ടും, പിന്നെ നിരത്തും. അത് കഴിയുമ്പോൾ മഴ പെയ്യും, വണ്ടി ഓടും, അത് പോയി വീണ്ടും കുളമാവും. ഇതിപ്പോൾ മൂന്നാല് പ്രാവശ്യം ചെയ്ത് പറയാവുന്നതൊക്കെ ഞങ്ങൾ പറഞ്ഞു നോക്കി. ഇപ്പൊ വെയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒട്ടും നിൽക്കാൻ പറ്റൂല. വെയിൽ വന്നാൽ പൊടിയോട് പൊടി. ഇപ്പൊ എത്ര പേർക്ക് ആ ഹോസ് ഈ വയ്യാതെ അല്ല ഇതിലെ നടന്നു പോകാൻ പറ്റൂല, സാധാരണക്കാരന് നടന്നു പോകാൻ പറ്റൂല. അപ്പൊ അപ്പുറത്തിറങ്ങി ബസ്സിൽ നിന്ന് ഇപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാൻ അവിടെ മുഴുവൻ വെള്ളമായിട്ട് ആൾക്കാർക്ക് പറ്റണില്ല. അത് കാരണം ആൾക്കാർ അതിലേ ചുറ്റി കറങ്ങി നടന്നു വരികയാണ്. ഈ ഈ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ആൾക്കാർ അതിലേ കറങ്ങി വന്നിട്ട് വേണം പോകാൻ. ഇതെല്ലാവരുടെ മുമ്പിൽ ഞങ്ങൾ പറഞ്ഞ് ആരും ഞങ്ങളെ ഇത് കേൾക്കണമില്ല. ഈ ജനങ്ങൾക്ക് വരുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് ആരും തന്നെ ഞങ്ങളെ വാക്ക് കേൾക്കാനുമില്ല.
ഇല്ലല്ലേ, ടയർ നോക്കിയാ ഇപ്പൊ തന്നെ പോവാറായിട്ടുണ്ട്. ആഴ്ചയിലാഴ്ചയില് പഞ്ചറൊട്ടിക്കാണ്. ഒരു നിവൃത്തിയില്ലേട്ടാ, എങ്ങനെ ജീവിക്കാന്, ഒരു രക്ഷയില്ല.
റോഡാകെ കുണ്ടും കുഴിയാണ്. കാലങ്ങളായില്ലേ പൊളിച്ചിട്ടിട്ട്. ഞങ്ങൾക്ക് നടക്കാൻ പറ്റണ്ടേ? വണ്ടികൾ വഴിയിൽ പോയിട്ടാണ്. എന്താ ചെയ്യാ?